ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ വധിച്ച് ഇസ്രായേൽ കണക്കുതീർത്തെന്ന് പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞിരുന്നു. ഗസയിലെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കും വരെ ഹിസ്ബുള്ളക്കെതിരെ സൈനിക നടപടി തുടരുമെന്നും വ്യക്തമാക്കി. ലെബനനിലെ അതിക്രമം ഇസ്രായേൽ നിർത്തണമെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യം ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണിത്. നസ്രള്ള ഇല്ലാതെ സുരക്ഷിത ഇടം ഇസ്രായേൽ ലോകത്തിന് സമ്മാനിച്ചെന്ന് സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞിരുന്നു. നസ്രള്ളയുടെ വധം ഹിസ്ബുള്ളയുടെ ഇരകളായ അനേകം പേർക്കുള്ള നീതിയുടെ അളവുകോലാണെന്ന് US president Joe ബൈഡനും പറഞ്ഞു. നസ്രള്ളയെ ഭീകരനെന്ന് വിളിച്ച US president തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമല ഹാരിസ് അദ്ദേഹത്തിന്റെ കൈകളിൽ അനേകം അമേരിക്കക്കാരുടെ ചോര പുരണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. നസ്രള്ള വധത്തെ റഷ്യയും ചൈനയും അപലപിച്ചു. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതിനു പിന്നാലെ ഇസ്രായേലിന് എത്താൻ കഴിയാത്ത ഒരു സ്ഥലവുമില്ലെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകിയും പ്രധാനമന്ത്രി രംഗത്തെത്തി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ വധിക്കാനായത് ചരിത്രപരമായ വഴിത്തിരിവെന്ന് നെതന്യാഹു അവകാശപ്പെട്ടു. ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയ ശേഷവും ലെബനനിൽ കനത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ഇസ്രായേൽ കരയുദ്ധം തുടങ്ങാൻ സാധ്യതയുണ്ട്. ഇരകൾക്ക് നീതി ലഭിച്ചെന്ന് പറഞ്ഞ US president Joe Biden വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചു. നസ്രള്ള വധം ഇറാന് മുന്നറിയിപ്പ് നൽകാനുള്ള അവസരമായി കൂടി ഉപയോഗിച്ചിരിക്കുകയാണ് നെതന്യാഹു. ഇസ്രായേലിന് അപ്രാപ്യമായ ഒരിടവും ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഇല്ലെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ആയത്തുള്ളയുടെ ഭരണത്തോട് ഞാൻ പറയുന്നു, ഞങ്ങളെ ആരടിച്ചാലും തിരിച്ചടിക്കും. ശത്രുക്കളെ ആക്രമിക്കുന്നത് തുടരാനും ബന്ദികളായവരെ തിരികെ വീടുകളിലെത്തിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് സഹായമായ എല്ലാ വിവരവും നൽകിയത് ഇറാനിലെ ചാരനെന്ന് റിപ്പോർട്ടുണ്ട്. ലെബനനിലെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് hassan nasrallah കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാനിയൻ ചാരൻ നസ്രള്ള എവിടെയാണെന്ന് കൃത്യമായി ഇസ്രായേലിനെ അറിയിച്ചതായി ഫ്രഞ്ച് പത്രമായ ലെ പാരീസിയൻ റിപ്പോർട്ട് ചെയ്തു. സംഘടനയിലെ നിരവധി ഉന്നത അംഗങ്ങളുമായി ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ നസ്രള്ള ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്ത് എത്തുമെന്ന് ചാരൻ ഇസ്രായേൽ അധികൃതരെ അറിയിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നു. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് 2006-ലെ യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ളയെ ലക്ഷ്യം വയ്ക്കാൻ കൂടുതൽ രഹസ്യാന്വേഷണ സംവിധാനം ഇസ്രായേൽ ഉപയോഗിച്ചതിന്റെ ഫലമാണ് നസ്രള്ളയുടെ വധമെന്ന് പറയുന്നു. എന്തായാലും നസ്രള്ളയുടെ വധത്തോടുകൂടി 5 ദിവസം ഹിസ്ബുള്ള ദുഃഖാചരണം ആചരിക്കുകയാണ്. അതേസമയം ലെബനനിൽ ഇന്നലെയും ഇസ്രായേൽ ആക്രമണം നടത്തി നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. അതേസമയം 2 ഭീകരർ ഇന്നലെ തന്നെ കൊല്ലപ്പെട്ടിരുന്നു.